Krishna Guruvayurappa. നമുക്കിന്ന് ശുനശേഫന്റെ കഥയുടെ തുടർന്നുള്ള ഭാഗം കേൾക്കാം. യാഗമൃഗമാകുവാൻ ഒരു ബാലൻ വരുന്നു. രാജ്യമെങ്ങും വാർത്ത പരന്നു. അംബരീഷൻ സന്തോഷിച്ചു. രാജപാതയുടെ ഇരുവശങ്ങളിലും ആളുകൾ തിങ്ങിക്കൂടി. സുസ്മേതവദനനായി മന്ത്രശുദ്ധിയിൽ ശോഭയേറിയവനായി കുതിരപ്പുറത്ത് ഭടനോടൊപ്പമിരിക്കുന്ന ശുനശേഫനെ കണ്ട് മാതൃഹൃദയങ്ങൾ വിങ്ങിപ്പൊട്ടി. പുരുഷന്മാർ വീർപ്പടക്കി തലതാഴ്ത്തി. മനുഷ്യയാഗം രാജ്യത്തിന് ഒരു പുണ്യവും തരുകയില്ലെന്നവർ മനസ്സിൽ കരുതി. ശുനശേഫൻ രാജധാനിയിലെത്തി. പ്രത്യേക സംരക്ഷണയിൽ കുട്ടിയെ താമസിപ്പിച്ചു. ബലിദിവസം തീരുമാനിച്ചു. വൈശാഖ പൗർണമിയിൽ മുഹൂർത്തവും നിശ്ചയിച്ചു. നാളെ യാഗമാണ്. ശുനശേഫനെ ബലി കൊടുക്കുന്ന ദിവസം. തലേന്ന് ഉപവസിക്കാൻ തന്നെ ശുനശേഫൻ തീരുമാനിച്ചു. ഒരു മുറിയിൽ ഏകനായി ഇരുന്നു മന്ത്രങ്ങൾ ഉരുവിട്ട് ധ്യാന നിമഗ്നനായി കഴിഞ്ഞു. അന്നു രാത്രി ആരും ഉറങ്ങിയില്ല. എല്ലാവരിലും ശുനശേഫൻ നിറഞ്ഞു നിന്നു. പിറ്റേന്ന് പ്രഭാതമായപ്പോഴേക്കു തന്നെ രാജ്യം യാഗശാലയിലേക്ക് ഒഴുകിത്തുടങ്ങി. ഉപവാസം കഴിഞ്ഞ ശുനശേഫനെ ഋത്വിക്കുകൾ വിധിപ്രകാരം സ്നാനം ചെയ്യിച്ചു. ചുവന്ന പട്ടുവസ്ത്രങ്ങൾ ധരിപ്പിച്ചു. കഴുത്തിൽ ചുവന്ന മാല ചാർത്തി. അരയിൽ ചുവന്ന കയറിട്ട് യൂപത്തിൽ ബന്ധിച്ചു. ഹോമകുണ്ഡത്തിൽ അഗ്നി ആളിപ്പിടിച്ചു. ഋത്വിക്കുകൾ കൈവിരലുകൾ മുദ്രകളാക്കി ചുണ്ടുകളിൽ മന്ത്രം ഉരുവിട്ടുകൊണ്ടിരുന്നു. ജ്യോതിർമൂർത്തികളെ ഹോമദ്രവ്യമാഹരിക്കുവാൻ ആവാഹിച്ചു. യൂപത്തിൽ നിൽക്കുന്ന ശുനശേഫനെ ഹോമപ്പുക പൊതിഞ്ഞു. മനസ്സ് പരമ്പൊരുളിൽ നിർത്തി കൈകൂപ്പി ബാലൻ പ്രാർത്ഥിച്ചു. ഭൂമിയും സ്വർഗവും ആ പ്രാർത്ഥനയിൽ തരിച്ചു നിന്നു. അഗ്നേ, സർവഗൻ, നിന്റെ പേരു ഞാൻ ആയിരം പ്രാവശ്യം ഓതുന്നു. മനുഷ്യജന്മമെടുത്ത എന്നെ കാത്തുരക്ഷിക്കണമേ. ദേവാ, നിന്നെ ഞാൻ വന്ദിക്കുന്നു. ജീവൻ തിരിച്ചു തന്നാൽ മണ്ണിനു വേണ്ടി ഞാൻ ജന്മം സഫലീകരിക്കുന്നതാണ്. നൂറുരു പ്രാർത്ഥിച്ചപ്പോൾ അഗ്നി പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, മകനെ, നിന്നിൽ ഞാൻ പ്രീതനാണ്. സവിതാവിനെ സ്തുതിക്കുക, മംഗളം വരും. ശുനശേഫൻ സവിതാവിനെ വന്ദിച്ചു സ്തുതിച്ചു. സവിതാവ് പ്രത്യക്ഷനായി ശുനശേഫനെ അനുഗ്രഹിച്ചു. എന്നിട്ട് വരുണനെ സ്തുതിക്കുവാൻ പറഞ്ഞു. ബാലൻ വരുണനെ വന്ദിച്ചു പ്രാർത്ഥിച്ചു. ഭൂതവീര്യനായ വരുണദേവ, നിന്റെ വിക്രമം പറക്കുന്ന പക്ഷിക്കില്ല. നിലയ്ക്കാതെ ഒലിക്കുന്ന ജലത്തിനും വർദ്ധിച്ച ഗതിവേഗമുള്ള കാറ്റിനും നിന്നെ ജയിക്കുവാൻ കഴിയുകയില്ല. അങ്ങ് ക്രോധിച്ചാൽ മണ്ണെവിടെ, വിണ്ണെവിടെ? സൂര്യന് പോലും വിശാലമാർഗം തീർത്തവനാണ് നീ. രവിക്കും ശശിക്കും ഉദയാസ്തമനങ്ങൾ നൽകിയവനും നീ തന്നെ. മനസ്സുകൊണ്ട് ഹവിസ്സു നൽകി ഞാൻ വാഴ്ത്തി സ്തുതിക്കുന്നു. ദേവാ, നീ എനിക്കു ജീവൻ തന്നാലും. മനസ്സുരുക്കി ശുനശേഫൻ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ദേവന്മാരുടെ മനസ്സിനെ ചലിപ്പിച്ചു. ബാലനിൽ അവർ കാരുണ്യം ചൊരിഞ്ഞു. വിശ്വാമിത്രൻ കൊടുത്ത മന്ത്രം അപ്പോഴേക്കും ആയിരത്തിയൊന്നൊരു ജപിച്ചു കഴിഞ്ഞിരുന്നു. ശുനശേഫനിൽ ശക്തി നിറഞ്ഞു. ആർക്കും തന്നെ വധിക്കാൻ കഴിയുകയില്ലെന്ന് ഒരു തോന്നലുറച്ചു. ഇച്ഛാശക്തിയും മേധാശക്തിയും വർദ്ധിച്ചു. യാഗത്തിൽ ബലിമൃഗത്തിന്റെ കഴുത്തു മുറിക്കുവാനുള്ള വധ്യശിലയൊരുങ്ങി. ഒറ്റവെട്ടിന് യാഗമൃഗത്തിന്റെ ശിരസ്സും ഉടലും വേർപെടണം. രക്തം ഹോമകുണ്ഡത്തിൽ തർപ്പണമായി ഭവിക്കണം. ഹോമകുണ്ഡത്തിനു ചുറ്റും തോരാത്ത കണ്ണുകളുമായി ജനം കാത്തുനിന്നു. ശുനശേഫന്റെ മരണം കാണാനല്ല അവർ നിന്നത്. മറിച്ചെന്തെങ്കിലും സംഭവിക്കുമോ? അത്രയ്ക്ക് ആ കുട്ടി ജനങ്ങളുടെ ഹൃദയം വശീകരിച്ചു കഴിഞ്ഞിരുന്നു.
ബാലനിൽ പൂജകൾ അർപ്പിച്ചു. ഋത്വിക്കുകളിൽ പ്രധാനി മന്ത്രം ജപിച്ചു. ശുനശേഫന്റെ ചെവിയിലൂതി ഹോമത്തിന് തയ്യാറാക്കി. അദ്ദേഹം പറഞ്ഞു. "കുഞ്ഞേ, നീ പരിശുദ്ധനാവുന്നു. മരിച്ചു ചെല്ലുമ്പോൾ സ്വർഗത്തിന്റെ വാതിലുകൾ മലർക്കെ തുറന്നിരിക്കും. നിന്റെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം അവശേഷിക്കുന്നുണ്ടോ? ജീവനൊഴിച്ച് എന്തു പറഞ്ഞാലും നിവർത്തിക്കാം. " ശുനശേഫൻ കൂടുതൽ തേജസ്സുള്ളവനായി. സൂര്യപ്രകാശമേൽക്കുന്ന താമരപോലെ മുഖം ചുവന്നു. ആ മുഖം കാണാനാവാതെ ഋത്വിക്കുകൾ തലകുനിച്ചു. ബാലൻ പറഞ്ഞു: "പുരോഹിതരേ, യാഗത്തിന് ഒരു മൃഗത്തിന്റെ ജീവനൊടുക്കി പുണ്യം നേടാൻ കഴിയുമെങ്കിൽ സാധുമൃഗങ്ങളെ കൊന്നാൽ പുണ്യം ലഭിക്കുമല്ലോ. മൃഗങ്ങൾക്കു പകരം മനുഷ്യനെ കൊന്നാൽ പുണ്യം ലഭിച്ചു സ്വർഗം നേടാമെങ്കിൽ ക്രൂരന്മാരായ രാജാക്കന്മാർ വളരെ വേഗം സ്വർഗത്തിലെത്തുമല്ലോ. മന്ത്രങ്ങൾ ഉരുക്കഴിച്ച് ഒരു ജീവിയെ ഹോമിച്ചാൽ പുണ്യം നേടുമെങ്കിൽ ഇവിടെ ആർക്കാണ് പുണ്യം ലഭിക്കാത്തത്? അതിനുത്തരമാണ് എനിക്ക് ലഭിക്കേണ്ടത്. ഇതാണ് അവസാന ആഗ്രഹം. " ശുനശേഫന്റെ ചോദ്യം കേട്ടപ്പോൾ ഋത്വിക്കുകൾ പരസ്പരം നോക്കി. പരികർമ്മികൾ പരുങ്ങിനിന്നു. ബാലന്റെ ചോദ്യത്തിനുത്തരമില്ല. മൂകങ്ങളായ നിമിഷങ്ങൾ അവരുടെ ഇടയിൽ നിശ്ചേതമായി നിന്നു. ശുനശേഫൻ ചിരിച്ചു. "സ്വന്തം പള്ള വീർപ്പിക്കാൻ ആരോ ഉണ്ടാക്കിയ ദുരാചാരങ്ങൾ ആ വിഴുപ്പുഭാണ്ഡവും ചുമന്ന് നടക്കുന്ന നിങ്ങൾ. നിങ്ങളെ ഓർത്ത് എനിക്ക് ലജ്ജ തോന്നുന്നു. മോക്ഷത്തിന് മനസ്സുരുകി പ്രാർത്ഥിക്കണം. പ്രകൃതിയെ സ്നേഹിക്കണം. ചരാചരങ്ങളെ വന്ദിക്കണം. അവയിലൊരംഗമായി മാറണം. കൊലപാതകം ഒന്നിനും പരിഹാരമല്ല. മോക്ഷത്തിനു പകരമില്ല. ഋത്വിക്കുകളേ, ദേവേന്ദ്രനെയും വരുണനെയും അഗ്നിയെയും വന്ദിക്കുവിൻ. അവരാണ് മോക്ഷം തരേണ്ടത്. കുറുക്കുവഴിയിലൂടെ മോചനമില്ലെന്ന് ധരിക്കുവിൻ. " ഋത്വിക്കുകളുടെ തല താണുപോയി. ചുണ്ടുകൾ വിറച്ചുകൊണ്ട് മന്ത്രങ്ങൾ മുറിഞ്ഞു. ഛന്ദസ്സുകൾ തെറ്റി. ഹോമപ്പുക കുറഞ്ഞ് ദിക്കുകൾ വിളങ്ങി. യജമാനന്റെ ആജ്ഞയനുസരിച്ച് വധ്യശിലയൊരുങ്ങി. യൂപത്തിൽ നിന്നും ബാലനെ വധ്യശിലയിലേക്ക് ഒരാൾ കമിഴ്ത്തിക്കിടത്തി. മൂർച്ചയുള്ള വാളുമായി ഒരു പരികർമ്മി ഒരുങ്ങിനിന്നു. മന്ത്രങ്ങളുടെ ശബ്ദം മാത്രം അന്തരീക്ഷത്തിൽ മുഴങ്ങി. ജനങ്ങളിൽ കണ്ണുനീർ ധാരധാരയായി ഒഴുകി. മുഹൂർത്തമായപ്പോൾ പ്രധാന പുരോഹിതൻ മൂലമന്ത്രം ജപിച്ച് ജലതർപ്പണം നടത്തി. തിളങ്ങുന്ന വാൾ ശുനശേഫന്റെ കഴുത്തിൽ ആഞ്ഞു പതിച്ചു. എല്ലാവരും കണ്ണുപൊത്തി. പ്രകൃതി പോലും മൂകമായി നിന്നുപോയ നിമിഷം. പെട്ടെന്ന് "അത്ഭുതം! അത്ഭുതം! " ദിക്കുകൾ മുഴങ്ങുമാറ് ശബ്ദമുയർന്നു. രക്തത്തിൽ കുളിച്ചുകിടക്കുന്ന ശുനശേഫന്റെ കബന്ധം കാണാനാവാതെ കണ്ണുപൊത്തിയവർ മെല്ലെ തുറന്നുനോക്കി. പകച്ചുനിൽക്കുന്ന ഋത്വിക്കുകൾ, സംഭ്രമിച്ച പുരോഹിതൻ. അവരുടെ ജീവിതത്തിലെ ആദ്യ സംഭവമാണിത്. എത്ര മനുഷ്യയാഗങ്ങൾ നടന്നിരിക്കുന്നു. അവിടെയെങ്ങും ഇത്തരമൊന്ന് അരങ്ങേറിയിട്ടില്ല. അതിശയം തന്നെ! ശുനശേഫന്റെ കഴുത്തു നിറയെ താമരപ്പൂമാല. ശുനശേഫന്റെ കഴുത്തിൽ ശക്തമായാണ് വാൾ വീണത്. പക്ഷേ അതിശയമല്ലാതെ എന്തു പറയാൻ? അത് താമരപ്പൂമാലയായി മാറി. പ്രധാന പുരോഹിതൻ സംഭ്രമത്തോടെ കുമാരനെ വധ്യശിലയിൽ നിന്നുയർത്തി. അംബരീഷൻ ഈ രംഗം കണ്ട് സന്തോഷിച്ചു. യാഗശാലയുടെ കവാടത്തിൽ വലിയ തിരക്ക്. ആളുകൾ ആളുകളെത്തന്നെ വഴിമാറ്റുന്നു. ആർക്കോ വേണ്ടി വഴിമാറുന്നു. തിരക്കിനിടയിൽ ഒഴിഞ്ഞ വഴിയിലൂടെ ഒരാൾ ധൃതിയിൽ നടന്നുവന്നു. കണ്ണുകളിൽ അഗ്നി, ചുണ്ടുകളിൽ ശാപത്തിന്റെ മന്ത്രപ്പൊരി. കുടുമ നടത്തയുടെ വേഗതയിൽ അഴിഞ്ഞു പിന്നിലേക്ക് പറക്കുന്നു. കാറ്റ് തടഞ്ഞ് താടി പരന്നു നിൽക്കുന്നു.
അനുചരന്മാർ കൂടെയെത്താൻ ധൃതിപ്പെടുന്നു. അംബരീഷന്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. വിശ്വാമിത്രൻ, വിശ്വാമിത്രൻ. ഋത്വിക്കുകൾ കൈകൂപ്പി. വസിഷ്ഠൻ സ്വാഗതമോതി. അംബരീഷൻ അഞ്ജലിബദ്ധനായി ഓടിയെത്തി. ഒന്നും ഗണിക്കാതെ വിശ്വാമിത്രൻ ശുനശേഫന്റെ സമീപം എത്തി. കഴുത്തിൽ ചെന്താമര മാലയുമായി നിൽക്കുന്ന കുമാരൻ മഹർഷിയെ സാഷ്ടാംഗം നമസ്കരിച്ചു. ബാലനെ മാറോടണച്ച് നെറുകയിൽ ചുംബിച്ചു. കൂടെ കൂട്ടി വിശ്വാമിത്രൻ യാഗപ്പുരയിലെത്തി. എവിടെ അംബരീഷ രാജാവ്? അടിയൻ ഇവിടുണ്ടേ. ഒരു പിഞ്ചുബാലനെ കൊന്ന് മോക്ഷം നേടാൻ കുറുക്കുവഴി തിരക്കിയ ദ്രോഹിയാണ് നീ. എങ്കിലും നീ എതിർത്തല്ലോ. അതുകൊണ്ട് നിന്നെ ഞാൻ ശപിക്കുന്നില്ല. ഈ ഋത്വിക്കുകളാണ് നിന്നെ പ്രേരിപ്പിച്ചത്. എല്ലാറ്റിനെയും ശപിച്ച് വെണ്ണീറാക്കാൻ എൻ്റെ മനസ്സ് തുടിക്കുന്നു. തടയാമെങ്കിൽ കൗശികനോട് വേണം എല്ലാം. വിശ്വാമിത്രന്റെ കണ്ണുകളിൽ ശാപത്തിന്റെ തീപ്പൊരി കത്തുവാൻ തുടങ്ങി. അംബരീഷൻ കാൽക്കൽ കുമ്പിട്ട് രക്ഷിക്കണമെന്നപേക്ഷിച്ചു. ഋത്വിക്കുകളും സാഷ്ടാംഗം നമസ്കരിച്ചു. വിശ്വാമിത്രനിൽ കോപം തുടിച്ചു നിന്നു. അപ്പോൾ വസിഷ്ഠൻ ശുനശേഫനോട് പറഞ്ഞു, കുഞ്ഞെ, നീയാണ് ഈ യാഗം രക്ഷിക്കേണ്ടത്. വിശ്വാമിത്രന്റെ കോപം ക്രൂരമാണ്. അദ്ദേഹം അഗ്നിയാൽ എല്ലാറ്റിനെയും ചുട്ടുകരിക്കും. ആ ശാപത്തിൽ നിന്ന് രാജാവിനെയും ഋത്വിക്കുകളെയും രക്ഷിക്കണം. യാഗം ത്യാഗമാണ്. ദേവന്മാരുടെ സന്തോഷത്തിനും പ്രകൃതിയുടെ ശാലീനതയ്ക്കുമാണ് നാം യാഗമനുഷ്ഠിക്കേണ്ടത്. യാഗവിധിയിൽ വന്ന പൊരുത്തക്കേടിന് ഈ പാവങ്ങളെ ശിക്ഷിക്കുന്നത് ശരിയാണോ? ചെല്ലൂ, വേഗം മഹർഷിയെ ശാന്തനാക്കൂ. വസിഷ്ഠന്റെ വാക്കുകൾ കേട്ട് ശുനശേഫൻ വിശ്വാമിത്രന്റെ കാൽക്കൽ കുമ്പിട്ടു. മഹാനുഭവനായ ഋഷിപുങ്കവ, ശാപത്തിന്റെ തീപ്പൊരി കണ്ണിൽ നിന്നും അണയ്ക്കണമേ. ഇത്തരം സൂക്ഷ്മ നിമിഷങ്ങളിൽ നമ്മൾ ആരെയാണ് കുറ്റം പറയുക? ഋത്വിക്കുകൾ പറഞ്ഞതാണ് രാജാവ് ചെയ്തത്. സംഹിതയിൽ കണ്ടതാണ് ഋത്വിക്കുകൾ പറഞ്ഞത്. സംഹിതകൾ അനേക നൂറ്റാണ്ടുകളായി രൂപപ്പെട്ടതാണല്ലോ. പ്രഭു, യാഗം പ്രീതിയാണ്. ഹവിസ് ദേവന്മാരുടെ ഓഹരിയാണ്. അർഹതപ്പെട്ട ധനം നിഷേധിക്കുന്നതും തെറ്റാണ്. ഒരു തെറ്റ് ശരിയുണ്ടാക്കാനും ആ ശരി മഹത്തായ സത്യത്തിന് അത്താണിയാവാനുമാണെങ്കിൽ പിന്നെ എങ്ങനെ തെറ്റാകും? മഹർഷേ, ശാന്തനായാലും ഇവർക്ക് യാഗപൂരണം നൽകുവാൻ ഉപദേശിച്ചാലും. ബാലന്റെ വാക്കുകൾ മുത്തുകളായി വിശ്വാമിത്രനിൽ വിളങ്ങി. കൗശികൻ പറഞ്ഞു, ശുനശേഫ, നാം ശാന്തനാവുന്നു. നിന്റെ വാക്കുകൾ അമൃതിനു തുല്യമാണ്. വധ്യശിലയിൽ നിന്ന് മോചിതനായ നീ സ്വതന്ത്രനാണ്. മഹർഷേ, ഞാൻ സ്വതന്ത്രനല്ല, കടക്കാരൻ തന്നെ. അംബരീഷനോടുള്ള എൻ്റെ ഋണബാധ്യത അവസാനിച്ചില്ല. എന്നെ സ്വീകരിച്ചുകൊണ്ട് പിതാവിന് പശുക്കളെയും ഗ്രാമങ്ങളെയും ദാനം ചെയ്തപ്പോൾ ഞാൻ അംബരീഷൻ്റേതായി. വിലയ്ക്കു വാങ്ങിയ അടിമയിൽ എന്തവകാശവും പുലർത്തുവാൻ യജമാനന് അധികാരമുണ്ട്. അംബരീഷൻ എന്നെ വില കൊടുത്തു വാങ്ങിയ മൃഗമാക്കി. ആ യാഗം കൊണ്ടുള്ള ഫലം അദ്ദേഹത്തിന് ലഭിക്കുന്നതുവരെ ഞാൻ സ്വതന്ത്രനല്ല. രാജാവിന് യാഗഫലം ലഭിക്കുന്നതോടെ മാത്രമേ ഞാൻ സ്വതന്ത്രനാവുന്നുള്ളൂ. ശുനശേഫ, യുക്തിക്ക് ചേർന്ന നിന്റെ വാക്കുകൾ നമ്മെ സന്തോഷിപ്പിക്കുന്നു. രാജാവേ, ഞാൻ വരുണനെ ആവാഹിക്കുകയാണ്. യാഗഫലം അദ്ദേഹം തരും. ഈ ബാലൻ സ്വതന്ത്രനാവട്ടെ. യാഗം കാണുവാൻ എത്തിയ ജനങ്ങൾ സന്തോഷത്തിന്റെ കണ്ണുനീരിൽ ആറാടി. വരുണൻ പ്രത്യക്ഷപ്പെട്ടു. യാഗഫലം രാജാവിന് നൽകി. പ്രകൃതി തെളിഞ്ഞു. ഹോമപ്പുക വെളുത്തു.
വിശ്വാമിത്രനും ശുനശേഫനും അംബരീഷന്റെ യാഗശാലയിൽ നിന്ന് പുറത്തിറങ്ങി. ഗംഗയുടെ കരയിൽ വൻകാട്ടിൽ ശുനശേഫൻ തപസ്സനുഷ്ഠിച്ചു. ആദിത്യനും അഗ്നിയും ഇന്ദ്രനും ശുനശേഫനിൽ കാരുണ്യം ചൊരിഞ്ഞു. ശുനശേഫൻ മഹർഷിയായി. ജനപദങ്ങൾ തോറും അദ്ദേഹം പാടി നടന്നു. ദേവാ, അഗ്നേ, ജീവിച്ചിരിക്കുവാൻ മുകളിലെ കയർ വിടുവിക്കുക. നടുവിലേതും താഴത്തേതും അഴിച്ചു കളയുക. എല്ലാവർക്കും വേണ്ടിയും കർമ്മം ചെയ്യുവാൻ ഭഗവാൻ ശക്തി നൽകിയാലും. ശുനശേഫന്റെ കഥ വ്യതിയാനങ്ങളോടെ ദേവീഭാഗവതം, ബ്രഹ്മാണ്ഡപുരാണം തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ കാണുന്നു. അംബരീഷന് പകരം ഹരിശ്ചന്ദ്രനായും അജീഗർത്തിനു പകരം ഋഷീകനായും കഥാപാത്രങ്ങൾ മാറുന്നു.